അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, പ്രേക്ഷകരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഒരു പുതിയ വർഷം നമ്മളിലേക്ക് കടന്നു വന്നിട്ട് ഏകദേശം ഒരു ദിവസം കഴിഞ്ഞു. മുഹറം മാസത്തിൻ്റെ ഒന്നാമത്തെ ദിവസം നമുക്ക് കഴിഞ്ഞു. മുഹറം എന്ന് പറയുന്നത് ഹിജ്റ വർഷത്തിലെ ആദ്യത്തെ മാസമാണ്. ഹിജ്റ വർഷത്തെ നമ്മൾ പരിചയപ്പെടുത്തുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ പരിചയപ്പെടുമ്പോൾ, ഹിജ്റ എന്ന് പറയുന്ന ആ വാക്കിന് അതിൻ്റെ ചരിത്രത്തിലേക്കും ആ പേര് ലഭിക്കാനുള്ള പശ്ചാത്തലത്തെക്കുറിച്ചുമൊക്കെ നമ്മൾ അന്വേഷിക്കുന്ന സമയത്ത് നമുക്ക് വലിയ ഒരുപാട് ഒരുപാട് സന്ദേശങ്ങൾ ലഭിക്കും. ഹിജ്റ പോയ സ്വഹാബിമാർ, അവരെ സ്വീകരിച്ച സ്വഹാബിമാർ, അവർക്കൊക്കെ ദീനിൽ വലിയ മഹത്വങ്ങളാണ്, വലിയ പദവികളാണ് അള്ളാഹു താല തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. ആ ഹിജ്റ പോയ സ്വഹാബിമാരെ അള്ളാഹു വിവരിക്കുന്നത് എത്രത്തോളം ബഹുമാനത്തോടെയാണ്. അന്ത്യനാൾ വരെയുള്ള ഓരോ സമൂഹത്തിനും മാതൃകയായിട്ട്, അന്ത്യനാൾ വരെയുള്ള ഓരോ മുസ്ലിമും പിന്തുടരേണ്ടത് അവരുടെ മാതൃകയാണ്, അവരുടെ ചര്യയാണ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഖുർആൻ സൂറത്ത് തൗബയുടെ 100-ാമത്തെ ആയത്തിൽ ആ ഒരു സന്ദേശം, ആ ഒരു വിഷയം അള്ളാഹു നമ്മളോട് പറയുന്നുണ്ട്. വസ്വാബിഖൂന അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും ബിഇഹ്സാനിൻ റളിയല്ലാഹു അൻഹും വറദുവൻ വഅദ്ദ ലഹും ജന്നാതിൻ തജ്രി തഹ്ത അൽ അൻഹാർ ഖാലിദീന ഫീഹ അബദ സാലികൽ ഫൗസുൽ അലീം. അള്ളാഹു പറയുന്നത് വസാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ, മുൻകടന്നുപോയ ആദ്യ അൻസാറുകളും സഹാബിമാരും, മുഹാജിറുകളിൽ നിന്നും അൻസാറുകളിൽ നിന്നുമുള്ള മുൻഗാമികളായ ആളുകൾ, വല്ലദീന തബഊഹും ബിഇഹ്സാനിൻ, അവരോട് പിന്തുടർന്നവർ, അവരുടെ മാതൃകയെ അവലംബിച്ചവർ, അവരെയൊക്കെ കുറിച്ച് അള്ളാഹു പറയാണ് റളിയല്ലാഹു അൻഹും, അള്ളാഹു അവരെ തൃപ്തിപ്പെട്ടിട്ടുണ്ട്. വറളു അൻഹു, അവനെ അള്ളാഹുവിനെ അവരും തൃപ്തിപ്പെട്ടിട്ടുണ്ട്. വഅഅദ്ദലഹും ജന്നാത്ത്, വഅദ്ദലഹും അവർക്ക് അള്ളാഹു ഒരുക്കി വച്ചിട്ടുണ്ട്. ജന്നാത്തിൻ തജ്രി, ജന്നാത്തിൻ സ്വർഗങ്ങൾ, തജ്രി ആ സ്വർഗങ്ങൾ ഒഴുകുന്നു, തഹത്ത അതിൻ്റെ താഴ്ഭാഗത്തുകൂടെ അൽ അൻഹാറു പുഴകൾ ഒഴുകുന്നു. ഖാലിദീന ഫീഹ, ആ സ്വർഗത്തിൽ അവർ നിത്യവാസികളാണ്. ഖാലിദീന ഫീഹ അബദ, എന്നും. ദാലിക്കൽ ഫൗസുൽ അലീം, അത് വലിയ മഹത്തായ ഒരു വിജയം തന്നെയാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രേക്ഷകരെ, ഈ ആയത്ത് നമ്മളെ പഠിപ്പിക്കുന്ന വിഷയം എന്താണ്? മുഹാജിറുകളായ ആളുകൾ സ്വഹാബിമാർക്ക് നമ്മൾ പറയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയപ്പോൾ അങ്ങനെ ഹിജ്റ പോയവർ മുഹാജിറുകൾ, ഹിജ്റ ചെന്നവരെ സ്വീകരിച്ച മദീനക്കാരായ ആളുകൾ അൻസാറുകൾ. ഈ രണ്ട് വിഭാഗത്തിനും അള്ളാഹുവിൻ്റെ പൊരുത്തം ഉണ്ട്. മാത്രമല്ല അവരോട് പിൻപറ്റിയവർക്കുമുണ്ട്. വല്ലദീന തബഊഹും, അവരോട് പിൻപറ്റിയവർക്കും അള്ളാഹുവിൻ്റെ പൊരുത്തമുണ്ട്, അള്ളാഹുവിൻ്റെ തൃപ്തിയുണ്ട്. റളിയല്ലാഹു അൻഹും എന്നാ പറഞ്ഞത്, അള്ളാഹു അവരെ തൃപ്തിപ്പെട്ടിട്ടുണ്ടെന്നാണ്. അവർ അള്ളാഹുവിനെയും തൃപ്തിപ്പെടും. കാരണം വലിയ പദവികളും വലിയ സന്തോഷങ്ങളും സുഖ സൗകര്യങ്ങളും നാളെ പരലോക ജീവിതത്തിൽ അവർക്ക് കൊടുക്കുമ്പോൾ അവരള്ളാഹുവിനോട് അള്ളാഹു ആ കൊടുക്കുന്നതിൽ അവർക്ക് സന്തോഷവാന്മാരാകും. മാത്രമല്ല അവർക്ക് സ്വർഗങ്ങൾ ഒരുക്കിയിട്ടുണ്ട് അള്ളാഹു. താഴ്ഭാഗത്തിലൂടെ പുഴകളൊഴുകുന്ന സ്വർഗങ്ങൾ അള്ളാഹു അവർക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു സഹാബത്ത് മുഹാജിറുകളും അൻസാറുകളുമാകുന്ന സ്വഹാബി വര്യന്മാരെ പിൻപറ്റിയാൽ, അവരോടൊപ്പം അവർ ചെയ്തത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ, അവർ ചെയ്യരുതെന്ന് പറഞ്ഞത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിയാൽ, അഥവാ അഹ്ലു സുന്നത്തി വൽ ജമാഅ, സുന്നത്ത് എന്ന് പറഞ്ഞത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക, ജമാഅത്ത് എന്ന് പറഞ്ഞത് സ്വഹാബത്തിൻ്റെ മാതൃക. ഈ മാതൃക ജീവിതം പിൻപറ്റി ജീവിച്ചാൽ ഒരു മനുഷ്യനിക്ക് നാളെ പരലോകത്ത് വിജയിക്കാൻ സാധിക്കുന്നുള്ളതാണ്. ഒരു മനുഷ്യൻ, ഒരു മുസ്ലിമിൻ്റെ മഹത്തായ ഒരാഗ്രഹം എന്ന് പറയുന്നത് ഒരേ ഒരു ആഗ്രഹം, അതിനേക്കാൾ അപ്പുറത്തേക്ക് വലിയൊരാഗ്രഹം മുസൽമാൻ ഉണ്ടാവുകയില്ല. പരലോകം രക്ഷപ്പെടലാണ്. പരലോകം രക്ഷപ്പെട്ടിട്ടില്ലെങ്കിൽ നമ്മൾ ഈ ജീവിക്കുന്നതിനൊന്നും ഒരു അർത്ഥമല്ല, നമ്മൾ ഈ ജീവിതത്തിൽ ജീവിക്കുന്നതിനൊരു സന്തോഷമില്ല. കാരണം ഈ ജീവിതം നൈമിഷികമാണ്, നശ്വരമാണ്. അനശ്വരമായ വിശാലമായ ഒരു ജീവിതത്തിലേക്ക് കടന്നു ചെല്ലേണ്ടവരാണ് നമ്മളൊക്കെ. അതുകൊണ്ട് തന്നെ ആ ജീവിതത്തിൻ്റെ സന്തോഷത്തിൻ്റെ, നിത്യമായ സന്തോഷത്തിന് വേണ്ടി ആ ജീവിതത്തിൽ അള്ളാഹു ഒരുക്കി വെച്ച സ്വർഗീയ സുഖ സൗകര്യങ്ങളെ സ്വീകരിക്കുന്നതിന് വേണ്ടി നമുക്ക് ഒരുങ്ങേണ്ടതുണ്ട്. ആ ഒരുക്കം അത് ഈ സ്വഹാബത്തിൻ്റെ മാതൃക, യഥാർത്ഥ ദീനിൻ്റെ മാതൃക പിൻപറ്റി ജീവിക്കുമ്പോൾ മാത്രമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് ഹിജ്റ പോയ സ്വഹാബിമാരെക്കുറിച്ച് അള്ളാഹു നമ്മളോട് സൂചിപ്പിക്കുമ്പോൾ നമുക്ക് അതിൽ നിന്ന് ഉൾക്കൊള്ളേണ്ടുന്ന ആശയം ഇതാണ്. ഈ മാർഗം പിൻപറ്റാതെ, സ്വഹാബത്തിൻ്റെ മാതൃക പിൻപറ്റാതെ നമ്മൾ ജീവിച്ചാൽ, അതും അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ട്, വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ നുവല്ലിഹി മാ തവല്ല വനുസ്ലിഹി ജഹന്നം വസാഅത് മസീറ. റസൂലിനോടൊരാൾ എതിര് ചെയ്തു, മുഅ്മിനീങ്ങളെ മാതൃക അല്ലാത്തതിനോട് ഒരാൾ പിൻപറ്റുകയും ചെയ്താൽ അവനെ നരകത്തിലേക്ക് നമ്മൾ വലിച്ചെറിയുമെന്ന് ഖുർആൻ പറയുന്നുണ്ട്. അപ്പോൾ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടാതെ കാലാകാലവും സ്വർഗത്തിൻ്റെ സന്തോഷങ്ങളെ ആസ്വദിക്കുന്ന സൗഭാഗ്യവാന്മാരിൽ സർവശക്തനായ അള്ളാഹു നമ്മളെ പെടുത്തട്ടെ. പ്രിയപ്പെട്ടവരെ, എല്ലാവരിലേക്കും ഈ ഒരു സന്ദേശം നിങ്ങൾ ഷെയർ ചെയ്യുക, അനുഗ്രഹിക്കുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെയും നിങ്ങൾക്ക് ചോദിക്കാം. ഇൻഷാ അല്ലാഹ് ഈ ചാനലിൽ നിങ്ങൾക്ക് അതിനുള്ള ഒരു ഉത്തരം ഇൻഷാ അല്ലാഹ് സത്യസന്ധമായ ഉത്തരം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ വൈജ്ഞാനികമായ മുന്നേറ്റം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഈ ചാനലിനെ നിങ്ങൾ അതിനെ നിങ്ങൾ പ്രചരിപ്പിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.